നമ്മളിവിടെ ടെറസിൻ്റെ മുകളിൽ പയർ കൃഷി നടത്തിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഏകദേശം നമ്മളൊരു ഒന്നര മാസം ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് നിറയെ പയർ ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ, കാലിയായ ഫ്രിഡ്ജ് ബോക്സിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നല്ല രീതിയിൽ നമുക്ക് പയർ കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒന്നര മാസം ആയിട്ടുള്ളൂ. നല്ല വെയിൽ കിട്ടണോണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ നടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടണ സ്ഥലം തിരഞ്ഞെടുക്കുക. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കായ്ക്കും. അപ്പോൾ വെയിലുണ്ട് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കാൻ നിൽക്കുക. അപ്പോൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ അടി അടിയിൽ നമ്മൾ മണ്ണൊരുക്കിയിട്ടുണ്ടായിരുന്നത് ചകിരി ചകിരിച്ചോറ്, ചാണകം, മണ്ണും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കരിയിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിത് ഏകദേശം വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഒരു പയറ് നമുക്ക് വരുന്ന വലുപ്പം ഞാൻ കാണിച്ചു തരാം. ഒരു പയറ് നമുക്കിതാ ഏകദേശം ഈ വലുപ്പം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് നമ്മൾ പറിക്കുമ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ പയറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ദിവസത്തിനുള്ള ഇതായിട്ടോ. ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വിത്ത് ഇപ്പം നമ്മൾ ഷോപ്പിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വേറൊരു ടൈപ്പ് വരുന്നതാട്ടോ. ഇതിന് ഒന്നും പാടും വലിപ്പം കൂടുതലാണ് വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇത് ഇത്രയും പയർ ഇതിൽ കായ്ക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ പരിചരണം പരിചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒക്കെ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിചരണമുള്ളൂ. ഇവിടെ ഇപ്പം നമുക്ക് വന്നാൽ കാണാം, ഇതിലും നമുക്ക് നിറയെ പയറുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ കയ്പ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു നേരത്തിനുള്ള പയറായി. നമുക്ക് ഒരു രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു നേരത്തിനുള്ള പയർ നമുക്ക് സുഖമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ഒന്നരാടം വെച്ചിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ ഇവിടെ കമ്പി നെറ്റ് കൊടുത്തിട്ട് അതിൽ നെറ്റ് ഇട്ടിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് ഒഴിഞ്ഞ ഫ്രിഡ്ജ് ബോക്സാണ്. നമ്മളെ വീട്ടിലൊക്കെ മീനൊക്കെ കൊടുന്നിട്ട് നശിച്ചു പോണ ഫ്രിഡ്ജ് ബോക്സ് നമുക്കിതുപോലെ കൊടുന്ന് ഒരുക്കിയിട്ട് അതിൽ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഇതുപോലെ നിറയെ പയർ നമുക്ക് എന്നും കിട്ടും കേട്ടോ.